ആഭിചാരക്കൊലയുടെ പിന്നിലുള്ള ആ സാത്താൻ സേവ സംഘം ഏത്? ദമ്പതികളായ ഡോക്ടർമാരെയും ഒരു അധ്യാപികയും ഉൾപ്പെടെ വരുതിയിലാക്കിയ ആ ആഭിചാര സംഘം ഏതാണ്? മരണം വരിക്കുവാനായി അവർ അരുണാചലിൽ പോകുമോ? ട്രാപ്പിൽപ്പെടുത്തി എത്തിച്ച ഇവരെ കൊലപ്പെടുത്തുകയായിരുന്നു. ഉത്തരം കിട്ടേണ്ടുന്ന നിരവധി ചോദ്യം അവശേഷിപ്പിച്ചാണ് മൂവരും മരണത്തിലേക്ക് പോയത്. നവീൻ ഒരുക്കിയ കെണിയിൽ arya വീഴുകയായിരുന്നു. അപകടം മനസ്സിലാക്കി ആര്യയെ ഈ സംഘത്തിൽ നിന്ന് മോചിപ്പിക്കുവാനുള്ള വീട്ടുകാരുടെ ശ്രമം പാളിയതാണോ മരണത്തിലേക്ക് എത്തിച്ചത്? അരുണാചൽ പ്രദേശിൽ ദമ്പതികളും യുവതിയും മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വിവരങ്ങൾ സാത്താൻ സേവയുമായി ബന്ധപ്പെട്ട റാക്കറ്റുകൾ നാട്ടിലാകെ വലവിരിച്ചിട്ടുണ്ടെന്ന സംശയത്തിലേക്കാണ്. പിതാവ് അനിൽകുമാർ പൊതുപ്രവർത്തകനാണെങ്കിലും arya നാട്ടുകാർക്ക് സുപരിചിതയായിരുന്നില്ല. അന്തർമുഖിയായിരുന്ന ആര്യയുടെ ഒതുങ്ങിക്കൂടുന്ന ഈ സ്വഭാവമായിരിക്കാം ഒരുപക്ഷേ സാത്താൻ സേവയിലേക്ക് എത്തിക്കുവാൻ സംഘത്തെ സഹായിച്ചതെന്നാണ് കരുതുന്നത്. നവീനും ദേവിയും ആര്യയെ കുടുക്കിയതാണെന്നാണ് ബന്ധുക്കളുടെ ബലമായ സംശയം. ആര്യയ്ക്ക് ദേവിയും നവീനുമായി ബന്ധമുള്ളതും ഇവർക്ക് സാത്താൻ സേവയുണ്ടെന്നും വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആര്യയുടെ വീട്ടുകാർ സ്കൂളിൽ നിന്നും അവധിയെടുപ്പിച്ച് ആര്യയെ കൗൺസിലിങ്ങിന് കൊണ്ടുപോയി. arya എന്ന അധ്യാപികയെക്കുറിച്ച് ലയോള സ്കൂൾ അധികൃതർക്ക് മികച്ച അഭിപ്രായമാണുള്ളത്. കൗൺസിലിങ്ങിന് ശേഷം ദേവിയുമായും നവീനുമായും arya അടുപ്പം സൂക്ഷിച്ചിരുന്നില്ല. ഇതിനിടെ തമിഴ്നാട് അതിർത്തിക്ക് സമീപമുള്ള അമ്മ വീട്ടിലേക്കും ആര്യയെ കൊണ്ടുപോയി. അവിടെ വെച്ച് മനസ്സ് മാറുന്നതോടെയാണ് arya കല്യാണത്തിന് സമ്മതിക്കുന്നത്. അതുവരെ കല്യാണം വേണ്ടെന്ന നിലപാടായിരുന്നു ആര്യയ്ക്ക്. ഇതിനിടെ arya എങ്ങനെ വീണ്ടും നവീൻ്റെ വലയിലായി എന്നതാണ് ബന്ധുക്കൾക്ക് മനസ്സിലാകാത്തത്. ആര്യയുടെ കല്യാണം ഉറപ്പിച്ചതോടെ കൂട്ടത്തിൽ നിന്നും ഒരാൾ പോകുന്നുവെന്ന് മനസ്സിലാക്കിയ നവീനും ദേവിയും തങ്ങളുടെ ദൗത്യം വേഗത്തിൽ നിറവേറ്റാനുള്ള നീക്കം തുടങ്ങിയതാവാം എന്നാണ് ഇവരുടെ ഭാഷ്യം. 4 മാസം മുമ്പ് ആര്യയുടെ അച്ഛൻ്റെ വീട്ടുകാരുടെ കുടുംബസംഗമത്തിൽ arya പങ്കെടുത്തിരുന്നു. അന്ന് സന്തോഷവതിയായിരുന്നു arya. വിവാഹത്തിനുള്ള ഒരുക്കങ്ങളുടെ അവസാന ഘട്ടത്തിലായിരുന്നു വീട്ടുകാർ. കല്യാണത്തിനായുള്ള ഒരുക്കങ്ങളിൽ വീട്ടുകാർക്കൊപ്പം സജീവമായി ആര്യയും ഉണ്ടായിരുന്നു എന്നാണ് വിവരം. കല്യാണക്ഷണം അവസാന ഘട്ടത്തിലായിരുന്നു. ആര്യയുടെ അച്ഛൻ അനിൽകുമാറിന് ചില ബന്ധുക്കളെ മാത്രമാണിനി വിളിക്കുവാൻ അവശേഷിച്ചിരുന്നത്. കല്യാണത്തിനാവശ്യമായ സ്വർണവും സാരിയുമെല്ലാം വീട്ടുകാർ എടുത്തിരുന്നു. ആര്യയുടെ ഇഷ്ടമനുസരിച്ചാണ് എല്ലാം നടത്തിയതെന്നും ബന്ധുക്കൾ പറഞ്ഞു. മാർച്ച് 27-ന് കാണാതാവുന്നതിന് മുമ്പ് വരെയും arya സന്തോഷവതിയായിരുന്നുവെന്ന് ബന്ധുക്കൾ ഓർമ്മിക്കുന്നു. arya, ദേവി, നവീൻ എന്നിവരുടെ ഇമെയിൽ ചാറ്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. 2021 മുതലുള്ള ഇമെയിൽ ചാറ്റുകളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചാറ്റിന്റെ ഉള്ളടക്കം ഇപ്പോൾ പുറത്തു പറയാനാകില്ലെന്നും കൂടുതൽ അന്വേഷണം ആവശ്യമാണെന്നുമാണ് പോലീസ് പറയുന്നത്.
4 വർഷമായി ഇവർക്ക് തമ്മിൽ പരിചയമുണ്ട്. അതേസമയം ഇവർ മരണത്തിന് തിരഞ്ഞെടുത്ത അരുണാചൽ പ്രദേശിലെ സിറോയിൽ ആഭിചാരം നടത്തുന്നവരുടെ കൺവെൻഷൻ നടന്നിരുന്നുവെന്നും ഇവർ ഇതിൽ പങ്കാളികളായി എന്നും വിവരമുണ്ട്. ഈസ്റ്റർ ദിവസം രാത്രി മരണത്തിനായി മനഃപൂർവ്വം തിരഞ്ഞെടുത്തതാണ്. ഹോട്ടലിലെത്തി ആദ്യ 3 ദിവസങ്ങളിൽ ആര്യയും നവീനും ദേവിയും പുറത്തു പോയിരുന്നതായി ഹോട്ടൽ ജീവനക്കാർ പറയുന്നുണ്ട്. ഇത് കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ പോയതാകാമെന്നാണ് പോലീസ് സംശയം. മരണത്തിന് അരുണാചൽ പ്രദേശിലെ സിറോവാലി എന്ന സ്ഥലം തിരഞ്ഞെടുത്തതും വിചിത്ര വിശ്വാസവും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് സംശയമുണ്ടെന്നും കേസന്വേഷണത്തിന് ചുമതലയുള്ള DCP P Nitin Raj പറഞ്ഞു. സന്ദേശങ്ങൾ എത്തിയത് വ്യാജ ഇമെയിൽ ഐഡിയിൽ നിന്നാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഡോൺ ബോസ്കോ എന്ന പേരുള്ള ഐഡിയിൽ നിന്നാണ് സന്ദേശങ്ങൾ എത്തിയത്. നവീൻ ആസൂത്രിതമായാണ് നീങ്ങിയതെന്നും പോലീസ് പറയുന്നു. മുറിയെടുത്തപ്പോൾ നവീൻ മറ്റുള്ളവരുടെ രേഖകളൊന്നും നൽകിയിരുന്നില്ല. നവീനും ദേവിയും നേരത്തെയും അരുണാചൽ പ്രദേശിൽ പോയിട്ടുണ്ട്. ഇത്തവണ ഗുവാഹത്തിയിൽ വരെ വിമാനത്തിൽ പോയത് കണ്ടെത്തിയിട്ടുണ്ട്. ഇവരെ ഇത്തരം വിശ്വാസത്തിലേക്ക് നയിച്ചത് ആരാണെന്നാണ് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഈ കേസ് അന്വേഷിക്കുവാൻ പ്രത്യേക സംഘത്തെ സർക്കാർ ചുമതലപ്പെടുത്തി. തിരുവനന്തപുരം കന്റോൺമെന്റ് SP-യുടെ നേതൃത്വത്തിലുള്ള 6 അംഗ സംഘത്തിനാണ് അന്വേഷണത്തിന്റെ ചുമതല. മൂവരും വിചിത്ര വിശ്വാസങ്ങളിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് ഇവർ പരിശോധിക്കും. ഇവരുടെ മുറിയിൽ നിന്ന് കണ്ടെടുത്ത ലാപ്ടോപ്പുകളും മൊബൈൽ ഫോണുകളും പരിശോധനയ്ക്ക് വിധേയമാക്കും.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.